നമ്മുടെ HEMA COMMITTEEREPORT വന്നതിന് ശേഷം നിരവധി വെളിപ്പെടുത്തലുകൾ വന്നു, നിരവധി പീഡന പരാതികൾ വന്നു. അപ്പോൾ അതിലേറ്റവും അവസാനത്തെ ഒരു പരാതി വന്നിരിക്കുന്നത് നടനും സംവിധായകനുമായിട്ടുള്ള ബാലചന്ദ്ര മേനോനെതിരെയാണ്. ഇത് അവസാനത്തേതല്ല, ഇനിയും പരാതികൾ വന്നുകൊണ്ടിരിക്കുമെന്ന് നമുക്കറിയാം. കൂടാതെ ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് പരാമർശിച്ചിട്ടുള്ള രണ്ട് സംഭവങ്ങളിൽ കൂടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത ഒരു ദിവസമാണ്. അപ്പോൾ ഇന്ന് balachandramenon എന്ന് പറയുന്ന സംവിധായകനും നടനെതിരെ വന്നിട്ടുള്ള പരാതി എന്ന് പറയുന്നത് നമ്മുടെ ആലുവ സ്വദേശിയായിട്ടുള്ളൊരു നടി, അവർ നേരത്തെ തന്നെ മറ്റേഴ് പേർക്കെതിരെ പരാതി കൊടുത്തതാണ്, ജയസൂര്യക്കും മുകേഷും ഒക്കെ എതിരെ. അപ്പോൾ അങ്ങനെ പരാതി കൊടുത്തിട്ടുള്ള അതേ നടി തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ ചില സാമൂഹ്യ മാധ്യമങ്ങളിൽ വഴി വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അവർ പരാതി കൂടി കൊടുത്തിട്ടുണ്ട്. ആ പരാതി കൊടുത്തത് രണ്ടായിരത്തി ഏഴ് ജനുവരിയിൽ അവരൊരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നു. ആ സിനിമയുടെ പേര് ദേ ഇങ്ങോട്ട് നോക്കി എന്ന് പറയുന്ന സിനിമയാണ്. ആ സിനിമ സംവിധാനം ചെയ്തത് ബാലചന്ദ്ര മേനോനാണ്. അദ്ദേഹം നടനായിട്ട് അഭിനയിക്കുകയും ചെയ്തു എന്ന് നമുക്കറിയാം. ഈ സിനിമയിൽ വെച്ച് തന്നെയാണ് ജയസൂര്യ ഇവരെ പീഡിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചതൊക്കെ തന്നെ. അപ്പോൾ ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഇവർ വരുന്ന ദിവസം സെക്രട്ടേറിയറ്റിനടുത്തുള്ള ഒരു വലിയ ഹോട്ടലുണ്ട്. ആ ഹോട്ടലിലാണ് ഈ പറയുന്ന നടി വന്ന് താമസിച്ചത്, സിനിമാക്കാരൊക്കെ താമസിച്ചത്. അവിടെ വെച്ചാണ് ഇവർ നിരന്തരം പീഡന ശ്രമത്തിന് ഇരയായത് എന്നുള്ളതാണ് പരാതിയിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യം. അപ്പോൾ വന്ന് താമസിക്കുന്ന ദിവസം ഇവരന്ന് ദുബായിൽ ജോലി ചെയ്യായിരുന്നു. ഇവർ തിരി വന്നതിന് ശേഷം അമ്മയുമായിട്ടാണ് വന്നത്. അപ്പോൾ റൂമിൽ താമസിക്കുമ്പോൾ തന്നെ അന്ന് ബാലചന്ദ്ര മേനോൻ്റെ ജന്മദിനാഘോഷം നടന്നു അവിടെ, അദ്ദേഹത്തിൻ്റെ ജന്മദിനം. അപ്പോൾ ആഘോഷം നടന്ന ദിവസം തന്നെ രാത്രി ഇവരെ കഥ പറയാനുണ്ട് എന്ന് പറഞ്ഞ് റൂമിലേക്ക് വിളിപ്പിച്ചു. പക്ഷേ അവിടെ ചെന്നപ്പോൾ അത്ര നല്ല കഥയല്ല പറഞ്ഞുകൊണ്ടിരുന്നത്. പകരം അവിടെയുള്ള ഏതാണ്ട് പതിനെട്ട് വയസ്സുള്ളൊരു നടി, ആ നടിയാണോ ഇനി വേറെ ഏതെങ്കിലും തരത്തിൽ വർക്ക് ചെയ്യുന്നതാണോ എന്നറിയില്ല, പതിനെട്ട് വയസ്സുള്ള ഒരു സ്ത്രീയെ പിടിച്ചു നിർത്തി അവരുടെ വസ്ത്രമഴിപ്പിക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് നമ്മുടെ balachandramenon നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ശ്രമം ഇവർക്കത്ര ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഇവർ ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നേരെ പുറത്തേക്ക് പോയി. ദേഷ്യപ്പെട്ട് പുറത്തേക്ക് പോയി പോയതിന് ശേഷം ഇവരെ പിന്നീട് ചെന്ന് പിറ്റേ ദിവസം വൈകിട്ട് ആ ദേഷ്യപ്പെട്ട് പുറത്തേക്ക് പോയി. അതിനുശേഷം ഇവർ സിനിമയിൽ അഭിനയിച്ചു. പിറ്റേ ദിവസം വൈകിട്ട് വീണ്ടും രാത്രി പതിനൊന്നരക്ക് വീണ്ടും ഈ പറയുന്ന നടിയെ തന്നെ ഇദ്ദേഹം വീണ്ടും സ്വന്തം റൂമിലേക്ക് വിളിച്ചു. അവിടെ ചെല്ലുമ്പോൾ കണ്ട ദൃശ്യം അവർ പറയുന്നത് ഞെട്ടിപ്പിക്കുന്ന ദൃശ്യമാണ്. കാരണം വിവസ്ത്രമായിട്ടുള്ള ആളുകളൊക്കെ നിൽക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഏതാണ്ട് മൂന്ന് സ്ത്രീകളും അത്ര തന്നെ പുരുഷന്മാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് ചേർന്ന് ഗ്രൂപ്പ് സെക്സ് ചെയ്യാനായിട്ട് ഇദ്ദേഹം നിർബന്ധിച്ചു എന്നുള്ളതാണ് അവർ പരാതിയിൽ പറയുന്നത്. പിന്നെ അപ്പോൾ അതിന് ഇവർ ദേഷ്യപ്പെട്ട് നേരെ പുറത്തേക്ക് പോവുകയും, നേരത്തെ ആദ്യത്തെ ദിവസം അത് സമ്മതമല്ല എന്ന് പറഞ്ഞ് ഇവർ പുറത്തേക്ക് പോവുകയും പിന്നീട് രണ്ടാമത്തെ ദിവസം റൂമിലെത്തിയിട്ട് ഇവർ പിറ്റേ ദിവസം ലൊക്കേഷനിൽ തന്നെ പോയില്ല. അപ്പോൾ അങ്ങനെ ലൊക്കേഷനിൽ പോകാതെ സിനിമാ ഷൂട്ടിങ്ങിന് ചെല്ലാതിരുന്നുകൊണ്ട് വൈകുന്നേരം വന്നിട്ട് ഇവരുടെ കാല് പിടിച്ചു. കാല് പിടിച്ച ദിവസം തന്നെ ആദ്യം കാല് പിടിച്ചു, പിന്നെ ഇവരെ കയറി പിടിക്കുകയും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അതിനുശേഷം ഇവർ വീണ്ടും അതിനെ എതിർത്തപ്പോഴേക്കും വീണ്ടും ഇവരുടെ കാല് പിടിച്ച് ഇവരെ കൊണ്ട് ഈ സിനിമ ലൊക്കേഷൻ വിട്ട് പോകരുത്, ഇത് പോയാൽ വലിയ നഷ്ടമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവരെ സമ്മതിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ വീണ്ടും റൂമിലേക്ക് വിളിക്കുകയും വീണ്ടും അടുത്ത ദിവസം വീണ്ടും റൂമിലേക്ക് വിളിക്കുകയും നടിയും ബാലചന്ദ്രനോടൊപ്പം ബാലചന്ദ്ര മേനോനോടൊപ്പം തന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഇദ്ദേഹം നിർബന്ധിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ് അവരുടെ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഷൂട്ടിംഗ് തീരുന്ന അങ്ങനെ സിനിമ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിരവധി തവണ ഇവരെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കാൻ ഇദ്ദേഹം തീവ്ര ശ്രമം നടത്തി balachandramenon എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. നമുക്കറിയാലോ, നമ്മുടെ കുടുംബ പ്രേക്ഷകരുടെയൊക്കെ അല്ലെങ്കിൽ വലിയ നന്മയുള്ള കഥകൾ എടുക്കുകയും നന്മയുള്ള നായകരായിട്ട് അഭിനയിക്കുകയൊക്കെ ചെയ്ത താരങ്ങളുടെ സ്വഭാവമാണ് നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കണം. നേരത്തെ നമ്മൾ കുടുംബസ്നേഹിയായിട്ടുള്ള ജയ ജയസൂര്യയുടെയൊക്കെ തന്നെ ചില കഥകൾ നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ ഇത് ഏതാണ്ട് പതിവ് പോലെ തന്നെ നമ്മുടെ നായകരൊക്കെ സ്ക്രീനിൽ മാത്രമാണിതെന്നും പുറത്തൊക്കെ വെറും വിടന്മാരാണെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പോൾ അതിനുശേഷം ഇത് ഈ ഈ പറയുന്ന സ്ത്രീ ഏറ്റവും ഒടുവിൽ സിനിമയുടെ ഷൂട്ടിംഗ് പാക്കപ്പ് പറഞ്ഞതിന് ശേഷം ഒരു വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് പോയി എന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ അത് പറ്റില്ല, ഒരു ദിവസം കൂടി താമസിക്കണമെന്നും കൂടാതെ നിർമ്മാതാവിന് വഴങ്ങിക്കൊടുക്കണമെന്നുമൊക്കെ നിർബന്ധിച്ചു. പക്ഷെ അവരതൊന്നും തയ്യാറാകാതെ അവിടെ നിന്ന് പോന്നു എന്നുള്ളതാണ് പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ പോരാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇതൊക്കെ പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ തോതിൽ ഭീഷണിയുണ്ട്, പ്രത്യാഘാതം ഉണ്ടാകുമെന്നും കൂടാതെ സിനിമയിലെ രംഗങ്ങളൊക്കെ തന്നെ കട്ട് ചെയ്ത് മാറ്റുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. സിനിമയിലെ രംഗങ്ങളൊക്കെ കട്ട് ചെയ്തു എന്നുള്ളതാണ് അവർ മറ്റൊരു സാമൂഹിക മാധ്യമത്തിൽ തന്നെ ചില വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയേക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ കേരളത്തിൻ്റെ ഭരണസിരാ കേന്ദ്രമായിട്ടുള്ള സെക്രട്ടേറിയറ്റിനോട് അടുത്തുള്ള ഒരു ഹോട്ടലിൽ വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള എല്ലാ പീഡന ശ്രമങ്ങളും നടന്നത് എന്നാണ് ആ സ്ത്രീ പരാതി കൊടുത്തേക്കുന്നത്. ഈ അതിനുശേഷം ഇതിനോടനുബന്ധിച്ച് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഏതാണ്ടൊരു രണ്ട് ദിവസം മുമ്പ് നമ്മുടെ balachandramenon തന്നെ വീണ്ടും ഒരു പരാതി പോലീസുകാർക്ക് കൊടുത്തിരുന്നു. അതായത് ഡി ജി പിക്കും അതായത് സംസ്ഥാന പോലീസ് മേധാവിക്കും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കും ഒക്കെ പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തത് ഇവർ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ബാലചന്ദ്ര മേനോനെതിരെ ഒരു പരാതി വരുന്നു, ഒരു ആരോപണം വരുന്നുണ്ട് എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഇട്ടു എന്നും അതിനുശേഷം ചില യൂട്യൂബർമാർ അവരെ ബന്ധപ്പെട്ടു എന്നും ആ യൂട്യൂബർമാരായിട്ടുള്ള ആളുകൾക്ക് ഇവർ ഇൻ്റർവ്യൂ കൊടുക്കുകയും അദ്ദേഹത്തെ അപകീർത്തികരമായിട്ടുള്ള രീതിയിലുള്ള പല കാര്യങ്ങളും അതിനകത്തുണ്ടെന്നും അതുകൊണ്ട് അത്തരത്തിലുള്ള യൂട്യൂബ് ചാനലുകൾക്കെതിരെ കൂടി നടപടിയെടുക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടു. അങ്ങനെ ഇപ്പോൾ ഏതാണ്ട് പോലീസ് അതിനകത്തും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവരുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ പറയുന്ന ഏഴ് യൂട്യൂബർമാർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഏഴ് യൂട്യൂബർമാർക്കെതിരെ I T act പ്രകാരമുള്ള കേസ് കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതും കൂടാതെ ഈ നടിയുടെ അഭിഭാഷകൻ, അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള ഒരാൾ കൂടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ അദ്ദേഹം പോയി ബാലചന്ദ്ര മേനോനെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ളതും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതൊക്കെ കൊണ്ട് ഇതെല്ലാം കൂട്ടിവെച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഈ പരാതി കൊടുത്തിട്ടുള്ളത്. ഇത് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
ഇത് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നടൻ siddique ഒളിവിലാണ്. ഒളിവിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസുകാർ തന്നെ ഒളിവിലെത്തിയതാണെന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. അതെന്തെങ്കിലും ആയിക്കോട്ടെ. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഭാവി ഇപ്പോൾ സുപ്രീം കോടതിയിൽ തുലാസിൽ ആടിക്കൊണ്ടിരിക്കുകയാണ്. കോടതി ജാമ്യം കൊടുത്താൽ അദ്ദേഹം ഇന്ന് വെളിയിലിറങ്ങും, കൊടുത്തില്ലെങ്കിൽ ഇനി പോലീസ് മടിച്ചു മടിച്ചാണെങ്കിലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ അദ്ദേഹം കീഴടങ്ങുമായിരിക്കും. ഇതാണ് ഈ അവസ്ഥ എന്ന് പറയുന്നത്. കൂടാതെ ഇതേ നടി തന്നെ, ഈ ഏഴു പേർക്കെതിരെ നേരത്തെ പരാതി കൊടുത്തിട്ടുള്ള നടി എന്തുകൊണ്ടാണ് ഈ ഇദ്ദേഹത്തിനെതിരെ ആദ്യം പരാതി കൊടുക്കാത്തത് എന്ന് പറയുന്നതിന് അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇദ്ദേഹം ഭീഷണിപ്പെടുത്തിയെന്നും സിനിമാ കരിയർ നശിപ്പിക്കുമെന്നും അതുകൂടാതെ വലിയ തോതിലുള്ള ഭീഷണികൾ ഉണ്ടായിരുന്നു എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഇവർ തന്നെ പറഞ്ഞ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാചകവും കൂടിയുണ്ട്. അത് പതിനാലോളം വരുന്ന, അതിപ്പോൾ ഇതിലല്ല മറ്റൊരു സാമൂഹ്യ മാധ്യമത്തിൽ പറഞ്ഞിട്ടുള്ളത്, പതിനാലോളം വരുന്ന എം എൽ എമാരും രണ്ട് മന്ത്രിമാരും അടക്കമുള്ള ആളുകളൊക്കെ തന്നെ ഇവരെ ഈ പറയുന്ന സിനിമാ സെറ്റുകളിലെ ചില ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും അത് ഭാവിയിൽ പുറത്തു വരുമെന്നും ഒക്കെ അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് യാഥാർത്ഥ്യം എന്താണെന്ന് അറിയില്ല. എന്താണെങ്കിലും ഇതൊക്കെ പുറത്തു വന്നാൽ കേരളം ഞെട്ടിത്തരിക്കുന്ന വാർത്തകളായിരിക്കും. ഇതൊക്കെ പുറത്തു വന്നാൽ ഇത് യാഥാർത്ഥ്യമാണെങ്കിൽ ഒരുപക്ഷെ ഇതൊക്കെ കൊണ്ടുകൂടിയായിരിക്കാം നമ്മുടെ hemacommitteereport നാല് നാലര കൊല്ലം പൂഴ്ത്തി വെക്കാൻ ഗവൺമെൻറ് നിർബന്ധിതമായത് എന്ന് നമ്മൾ വിചാരിക്കേണ്ടി വരും. അതിൽ ചില എം എൽ എമാരുടെ പേരുകളൊക്കെ അവർ സൂചിപ്പിച്ചിട്ടുണ്ട്, ഞാനതോടെ പറയുന്നില്ല. പിന്നെ മന്ത്രിമാർ രണ്ടുപേരുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, അത് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. കാരണം ഇത് ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നൊരു കാര്യമാണ്. പക്ഷെ ഒരു കൃത്യമായ കോൺക്രീറ്റ് ആയിട്ടുള്ള എവിഡൻസ് ഇല്ലാതെ ഒന്നും കൂടി റീചെക്ക് ചെയ്യാതെ ഒന്നും പറയാറില്ലാത്തത് കൊണ്ട് ഞാനത് പെൻഡിങ്ങിൽ വെച്ചതാണ്. ഇന്നിപ്പോൾ എന്താണെങ്കിലും നമ്മുടെ കേരള പോലീസിലേക്ക് ഒരു പരാതി എത്തിയിട്ടുണ്ട്. ആ പരാതിയാണ് നിങ്ങളോട് പറഞ്ഞത്. കാരണം മറ്റൊരു നടൻ്റെ കൂടി മറ്റേ മുഖം മൂടി അഴിഞ്ഞു വീഴുന്നു എന്ന് നമ്മൾ വിചാരിച്ചാൽ മതി. ഇത്തരത്തിലുള്ള ജനപ്രിയ താരങ്ങളും ഇത്തരത്തിലുള്ള കുടുംബ പ്രേക്ഷകരുടെ താരങ്ങളും ഒക്കെ തന്നെ ഇതേപോലെയുള്ള സ്വഭാവമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. ബാക്കിയുള്ളത് എന്താണെങ്കിലും പോലീസ് അന്വേഷിക്കട്ടെ, അതിൻ്റെ കോടതികൾ വിധി പറയട്ടെ, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.